ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി പോർക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 കിലോ പോർക്കാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇതാദ്യം വേവിച്ചെടുക്കാനായിട്ടൊരു കുക്കറിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1.5 ടീസ്പൂണോളം ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി കുക്കർ അടച്ച് ഇത് വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിൽ വന്ന ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു 12 മിനിറ്റ് കൂടിയാണ് ഞാൻ വേവിച്ചെടുത്തത്. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഊറ്റിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. പൊടിഞ്ഞു പോകാതെ കഴിയുന്നത്രയും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. അപ്പോഴാണ് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഫ്ലേവറുകളൊക്കെ നന്നായിട്ട് പിടിക്കുന്നത്. മുറിച്ചെടുത്ത ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ഉപ്പ് ചേർത്താണ് വേവിച്ചതെങ്കിലും ആ വെള്ളത്തിലേക്കായിട്ട് ഉപ്പൊക്കെ കുറേ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതിലേക്ക് സോസൊക്കെ ചേർക്കും, അപ്പോൾ അതിലും ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ കൂടിപ്പോയിരിക്കാനും കുറഞ്ഞു പോയിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. മുളക് പൊടിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. പിന്നെ 2 ടീസ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ചേർത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇത് കുറഞ്ഞതൊരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കണം. ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അത് നന്നായി ചൂടായി കഴിയുമ്പോൾ പുരട്ടി വെച്ചിരുന്ന കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. 2-3 ബാച്ചായിട്ട് ഫ്രൈ ചെയ്താൽ മതി, എല്ലാം കൂടി ഒരുമിച്ചിടരുത്. ഇട്ട ഉടനെ തന്നെ ഇത് ഇളക്കരുത്. അല്പസമയം ഇതൊന്ന് സെറ്റാക്കി ഇട്ടാൽ, അല്ലെങ്കിൽ അതിലെ കോട്ടിങ്ങൊക്കെ വിട്ടുപോകും. ആ കോട്ടിങ്ങൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒരു 3.5-4 മിനിറ്റോളം ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ഫ്രൈ ആയിരിക്കാനും ശ്രദ്ധിക്കുക. ഓവറായിട്ട് ഫ്രൈ ആയാലും ഇത് കൂടുതൽ ഡ്രൈ ആയി പോകും. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് ഫ്രൈ ചെയ്തെടുത്ത് വയ്ക്കുക. ഇപ്പോൾ ഇവിടെ മുഴുവനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് വെക്കുക. ഞാനിവിടെ ഒരു സവാള ക്യൂബാക്കി അരിഞ്ഞെടുത്ത് ആ ഇതളുകളൊക്കെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കം ട്രയാങ്കിൾ ഷേപ്പിലോ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലോ അരിഞ്ഞെടുത്ത് വെക്കുക. പിന്നെ അരിയാനുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് വെക്കുക. അതുപോലെ തന്നെ സോസും എടുത്ത് വെച്ചേക്കുക. അതിനോട് ഒരു ചെറിയ ബൗളിലേക്ക് 2 table spoon soya sauce, 1 table spoon red chilli sauce, 2 table spoon tomato sauce, 1 ടീസ്പൂൺ വിനാഗിരി, 3 ടേബിൾ സ്പൂൺ വെള്ളം. ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. എല്ലാ സാധനങ്ങളും ഇങ്ങനെ റെഡിയാക്കി വെച്ച ശേഷം നമുക്ക് സോസ് തയ്യാറാക്കാൻ തുടങ്ങാം. ഈ പാത്രത്തിൽ അധികമായിട്ട് ഫ്രൈ ചെയ്തപ്പോൾ ഉള്ള എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണയുണ്ട്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇനിയുള്ള കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീ നന്നായിട്ട് കൂട്ടി വയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി 2 ടേബിൾ സ്പൂൺ, ചെറുതായി അരിഞ്ഞ ഇഞ്ചി 1 ടേബിൾ സ്പൂൺ, ഇത്രയും ചേർത്തിട്ട് അല്പസമയം ഇളക്കി കൊടുക്കുക. ഇനി ഒരു 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതും ചേർത്തിട്ട് ഇതെല്ലാം ഒരു 2 മിനിറ്റ് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. ഇനി ക്യാപ്സിക്കം ചേർത്ത് 1 മിനിറ്റോളം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പോർക്ക് ചേർക്കാം. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സോസും ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. അല്പം കുരുമുളക് പൊടിയും സ്പ്രിംഗ് ഓനിയൻ അരിഞ്ഞിട്ടുള്ളതും ചേർക്കുക. സ്പ്രിംഗ് ഓനിയൻ ഓപ്ഷണലാണ്, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അല്പം മല്ലിയില അരിഞ്ഞും ചേർക്കാവുന്നതാണ്. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി പോർക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.